ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു skin Brightening Pack ഇന്ന് ഉണ്ടാക്കിയാലോ. അപ്പം നമ്മുടെ സ്കിൻ Brightening പാക്കിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വേറെ ഒന്നുമല്ല, ഒരു ഉരുളക്കിഴങ്ങ്, ഓട്സ്, അരിപ്പൊടി, പിന്നെ ഉഴുന്ന്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മിൽക്ക് വേണം, പാല് വേണം, തൈര് വേണം, പിന്നെ കോഫി പൗഡറും വേണം. അപ്പം ഞാൻ ഈ ഒരു ഫസ്റ്റ് ഞാൻ ഈ ഒരു നാല് കണ്ടൻസ് കണ്ടൻറ്റ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് അരിപ്പൊടി, ഉഴുന്ന്, പിന്നെ ഓട്സ്, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്. കാരണം ഇത് മൂന്നെണ്ണം നമുക്ക് നല്ലോണം അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയിട്ട് ഉടച്ചിട്ട് വേണം ഉരുളക്കിഴങ്ങ് നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പം ഞാൻ ഈ ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് നല്ലോണം ഉടച്ചെടുത്തിട്ട് വേണം അരയ്ക്കാൻ വേണ്ടിയിട്ട്. നല്ല പൾപ്പായിട്ട് പൾപ്പായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കണം. പിന്നെ മിക്സിയിലിട്ട് നമ്മളത് അരച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിക്കാണ്ട് വേണം ഉരുളക്കിഴങ്ങ് അരച്ചെടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് ആ പാക്കിന് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടൂ ഉരുളക്കിഴങ്ങിൻ്റെ. പിന്നെ നമ്മൾ ഈ ഒരു എന്താണ് ഓട്സ്, അരിപ്പൊടി, ഉഴുന്ന്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നല്ല ഫൈനായിട്ട് നല്ല തരിതരിയായിട്ട് തന്നെ അരച്ചെടുക്കണം. ഞാൻ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ഒരുമിച്ചിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഒരുമിച്ചിട്ട് അരച്ചെടുത്ത് അതിന് ശേഷം ഈ ഒരു അരച്ചെടുത്ത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും നമ്മൾ നല്ല പൾപ്പായിട്ട് തന്നെ നല്ലൊരു ക്രീമി പരുവത്തിൽ തന്നെ വെള്ളം ഒഴിക്കാണ്ട് തന്നെ അരച്ചെടുക്കും. അപ്പോൾ ഈ ഒരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു കണ്ടന്റിലോട്ട് ഞാൻ മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്, തൈ പാൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാം നമുക്കൊരു ഈക്വലി തന്നെ എടുക്കാം. ഞാൻ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസും നല്ല തരിതരിയായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പൾപ്പ് ഞാൻ ആഡ് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഞാനിപ്പം മിൽക്ക് ആഡ് ചെയ്ത് പിന്നെ ശേഷം ഞാൻ തൈരാണ് ആഡ് ചെയ്തേക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് എത്രയാണോ ഈ ഒരു പാക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് അത്രത്തോളം തന്നെ യൂസ് ചെയ്യുക. അതിനുശേഷം ഞാൻ കോഫി പൗഡർ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ നമുക്ക് സ്ക്രബ് ചെയ്യുന്ന പരുവത്തിൽ വേണം നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഞാൻ കൈവച്ച് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. കാരണം എനിക്കിത് നല്ലതുപോലെ കുഴഞ്ഞെടുത്താൽ മാത്രമേ ആ ഒരു പാക്ക് കറക്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി കിട്ടത്തുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാനത് റിമൂവ് ചെയ്യുകയാണ്. നമ്മൾ ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യുന്നത് നല്ലതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം മാത്രം വേണം നല്ലതുപോലെ റിമൂവ് ചെയ്യേണ്ടത്. റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, കണ്ടോ റിസൾട്ട് കണ്ടോ, എത്രത്തോളം എൻ്റെ ഒരു ഫേസിൽ അതൊരു പിടിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഈ ഒരു facepack നമ്മൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നിങ്ങളുടെ ഫേസിൽ എത്രത്തോളം ഡ്രൈ ആവുന്നോ ആ ഒരു ടൈം വരെയെങ്കിലും നമ്മൾ ഈ ഒരു facepack നമ്മൾ ഫേസിലിട്ടേക്കണം. പിന്നെ അതിന് ശേഷം ഡ്രൈ ആയതിന് ശേഷം നമ്മൾ എന്താണ് നല്ലപോലെ മസാജ് ചെയ്ത് നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്തിട്ട് സ്ക്രബ് സ്ക്രബ് മസാജ് ഉണ്ടല്ലോ അതുപോലെ ചെയ്തിട്ട് വേണം നമ്മളിത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഞാനിവിടെ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ആ ഒരു ഫേസിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവും, എത്രത്തോളം ആ ഒരു facepack നല്ലതാണ്, എത്രത്തോളം എൻ്റെ ഒരു ഫേസിൽ ബ്രൈറ്റനിങ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പം ഈ ഒരു ഞാൻ നല്ലതുപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം മാത്രമാണ് വാഷ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഇൻഗ്രീഡിയൻസ് എത്രത്തോളം ഈക്വലി എടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് വേണ്ട. ഞാനിത് എനിക്കൊരു നാല് ദിവസം ഇത് നമ്മൾ പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു പാക്ക് നമുക്ക് നാല് ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. നാല് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് നാല് ദിവസം വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് നാല് ദിവസം വരെ യൂസ് ചെയ്യാനുള്ള പാക്കാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കും ഈക്വലി ഈക്വലി ഓരോ ഇൻഗ്രീഡിയൻസും എടുക്കാവുന്നതാണ്. അപ്പം അത് ഞാൻ ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒരു facepack റിമൂവ് ചെയ്തതിനു ശേഷമുള്ള റിസൾട്ടാണ് കാണുന്നത്. എനിക്ക് നല്ല ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് ഉണ്ട്, നല്ല സ്കിൻ നല്ല തിളങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട് എൻ്റെ ഫേസ്. നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് ഉണ്ട്. നല്ല എന്താണ് എനിക്കെന്തായാലും നല്ല എനിക്ക് നല്ലൊരു skin Brightening എഫക്റ്റ് എഫക്റ്റ് തരുന്ന ഒരു പാക്ക് ആയതുകൊണ്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. എനിക്ക് ഒരു പ്ലസൻറ്റ് ഒരു എഫക്റ്റ് ഉണ്ട് മുഖത്ത് ആ ഒരു facepack ഇട്ടതിന് ശേഷം. എനിക്കെന്തായാലും നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുക വിചാരിക്കുന്നു.